Karkkidaka മാസത്തിലൊക്കെ നമ്മൾ ഇലക്കറികളൊക്കെ കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കും ഇതുപോലൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കഴിക്കാം. വൈകുന്നേരങ്ങളിലൊക്കെ ചായ കുടിക്കാനൊക്കെ ഇതുപോലൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ ഹെൽത്തിയാണ്. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാ സാധനവും വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെൽത്തി സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ Karkkidakam സ്പെഷ്യൽ അവൽ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ദാ ഇതുപോൽക്ക് ഞാൻ ഒന്നര കപ്പ് അവൽ, എല്ലാം ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവാണ് പറയുന്നത്. ഒന്നര കപ്പ് മട്ട അവലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് തന്നെ എടുക്കാൻ ശ്രമിക്കുക, വെള്ള അവൽ വേണ്ട. പിന്നെ വേണ്ടത് നമുക്ക് എള്ളാണ്. കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന എള്ള്. അത് ഇപ്പം നല്ല വെയിലത്തൊക്കെ ഇട്ടാണെങ്കിൽ നന്നായിട്ട് ഉണക്കി എടുത്തിട്ട് കഴുകി ഉണക്കി, കാരണം ഇതിനകത്തൊക്കെ ഈ ഇപ്പം എന്തു പറയുന്നത് കല്ലും പൊടിയൊക്കെ കാണും. അപ്പോൾ അത് എപ്പോഴും നന്നായിട്ട് കഴുകി കിട്ടുമ്പോൾ തന്നെ അങ്ങ് കഴുകി ഉണക്കി വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മൾ ഓരോ തവണയും കഴുകേണ്ട കാര്യമില്ല. അപ്പോൾ വാങ്ങിക്കുമ്പോൾ തന്നെ ഇതുപോലത്തെ കഴുകി ഉണക്കി റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പിന്നീട് യൂസ് ചെയ്യാം. അപ്പം ഇത് ഒരു കപ്പുണ്ട്. ഒന്നര കപ്പ് അവലിന് ഒരു കപ്പ് എള്ളെന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ദാ ഇതുപോലത്തെ കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വറക്കാത്ത കപ്പലണ്ടിയാണ്. ഇത് നമുക്ക് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. പിന്നെ രണ്ട് കപ്പ് തേങ്ങ വേണം. ഇതുപോലത്തെ എല്ലാം ഈ ഒരു കപ്പിൻ്റെ അളവിൽ ആണ് ഞാൻ പറയുന്നത്. ഇതെല്ലാം രണ്ട് കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതിലേക്ക് വേണ്ടത് കരിപ്പോട്ടിയാണ്. കരിപ്പൊട്ടി നമുക്ക് അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. Ayurveda കട നമുക്കിവിടെ എല്ലായിടത്തും കിട്ടും. കരിപ്പൊട്ടി എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും കിട്ടുന്നതാണ്. അപ്പോൾ ഇതും ഞാൻ ഇതുപോലത്തെ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ ഉരുക്കിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കാൻ തുടങ്ങാം. ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ദാ ഇതുപോലൊരു പാന് ഞാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ അവലിട്ട് കൊടുക്കാം. അവലിട്ട് കൊടുത്ത് നല്ല ഒന്ന് വറുത്തെടുക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾ കയ്യിലെടുക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് പൊടിഞ്ഞു പോകുന്ന രീതിയിൽ ഒന്ന് വറുത്തെടുക്കണം. ക്രിസ്പി ആയിട്ടിരിക്കണം. നല്ല ക്രിസ്പി ആവുന്നിടം വരെ കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് എടുത്ത് നോക്കുന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കണ്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പൊടിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പൊടിയും. ആ രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന എള്ളൂടെ ഇതുപോൽക്കൊന്ന് വറുത്തെടുക്കണം. എള്ളറിയാമല്ലോ, ഒന്ന് പൊട്ടി പൊട്ടി വരും. അത് ആ സമയം വരെ ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. എള്ളൊക്കെ ഭയങ്കര ഗുണമുള്ളതാണ്, നമ്മുടെ ആരോഗ്യത്തിന് ഭയങ്കര ഗുണമുള്ള ഒരു സാധനമാണ്. രക്തക്കുറവുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. ഈ ഒരു എസ്പെഷ്യലി ഈ ഒരു Karkkidakam മാസത്തിൽ ഇങ്ങനത്തെയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം എള്ളൊക്കെ ധാരാളം നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. എള്ള് ഇതുപോൽക്ക് പൊട്ടി വരുന്ന സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ തന്നെ ഇത് എള്ളിങ്ങനെ പൊട്ടി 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 ഇങ്ങനെ വരും. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി നമുക്ക് ഇത്തിരി ഒരു നെയ്യോട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് വറുത്തുള്ള കപ്പലണ്ടി അല്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നെയ്യിട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അഥവാ വറുത്ത കപ്പലണ്ടി ആണെങ്കിൽ പിന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്തങ്ങ് എടുത്ത് വെച്ചാൽ മതി. ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി.
ഇതെല്ലാം തീ കുറച്ച് വെച്ചിട്ട് ചെയ്ത് വെച്ചാൽ മതി, അല്ലെ കരിഞ്ഞു പോവും. കപ്പലണ്ടി ഇട്ട് കൊടുത്തതും ദാ മൂത്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഒരെണ്ണമെടുത്ത് കഴിച്ച് നോക്കിയാൽ മതി, നമുക്കറിയാം പച്ചച്ചവ മാറി നല്ല മൂത്ത ഒരു ടേസ്റ്റ് വരും. അപ്പോൾ നമുക്ക് ഇതും ഇതിൽ നിന്നൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് നെയ്യിട്ട് കൊടുക്കാം. തേങ്ങയുടെ ഒരു വെള്ളമയം ഒന്ന് മാറി ഇതാ ഇതുപോൽക്കൊന്ന് വരുന്നുണ്ട്. ഇതിൻ്റെ നിറം ഒന്ന് മാറണ്ട. ഈ ഒരു പരുവത്തിന് നമുക്ക് ആ ഒരു കരിപ്പെട്ടി ഉരുക്കി വെച്ചിരിക്കുന്നുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ കരിപ്പെട്ടി നിങ്ങൾക്ക് തീരെ കിട്ടാനില്ലെങ്കിൽ ശർക്കര വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. കരിപ്പട്ടിയൊക്കെ ഇതാ ഇതുപോൽക്കൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് വറ്റണ്ട, ഈ പറഞ്ഞ പോലെ നൂല് പരുവവും അങ്ങനെയുള്ളതൊന്നും ആവണ്ട. ഈ ഒരു പരുവാകുമ്പോൾ കണ്ടില്ലേ, ഇച്ചിരി ഒന്ന് വറ്റിയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ബാക്കി നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് വലുതായിട്ട് പൊടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ചൊരു ഏലക്കാപ്പൊടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ എന്തായാലും കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുകയാണ്, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അതോടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണമാണ്. നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലിൻ്റെയും അതുപോലെ തന്നെ അവലൂടെ ഞാൻ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന എള്ളും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ കരിപ്പൊട്ടി ഇട്ട് കൊടുത്തത് അങ്ങ് ഒരുപാട് നൂൽപ്പരുവൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ ഇരിക്കും തോറും ഇത് പിന്നെ അങ്ങ് ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ അത്രയും അങ്ങ് ആക്കണ്ട. ചെറിയ ഈ ഒരു പരുവൊക്കെ ആവുമ്പോൾ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. അപ്പോൾ തന്നെ ബാക്കിയെല്ലാം ഇതാ കണ്ടില്ലേ, നമ്മൾ ആ ഇട്ട് കൊടുത്ത കരിപ്പൊട്ടിയെല്ലാം ദാ ഇതങ്ങ് കയറി പിടിച്ചു. നമ്മുടെ ആ ഒരു അവലും ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുത്ത എല്ലാം ദാ ഇതുപോൽക്കങ്ങ് ഡ്രൈ ആക്കിയെടുക്കും. ആ ഒരു പരുവമാവുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്താൽ മതി. മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കണം.
ഇതിപ്പം Karkkidakam മാസത്തിൽ മാത്രമല്ല കേട്ടോ, ഇതുപോലൊക്കെ ഉണ്ടാക്കി വെച്ച് നമുക്ക് എന്നും കഴിക്കുവാണെങ്കിലും ഒരു കുഴപ്പമില്ല. ഇതിനകത്ത് നമുക്ക് നമ്മുടെ ഹെൽത്തിന് നല്ലതായിട്ടുള്ളതാണെല്ലാം ചേർത്തിരിക്കുന്നത്. അപ്പം എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യാം. അപ്പം എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കാൻ നോക്കുക. Karkkidakam മാസത്തിൽ എസ്പെഷ്യലി ഈ പറഞ്ഞ പോലെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മാസം എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും തിരുമാനും ഒക്കെ പോകുന്ന സമയമാണല്ലോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണല്ലോ എല്ലാം കഴിക്കുന്നത്. ഇലവകകളൊക്കെ ധാരാളം കഴിക്കുന്ന മാസമാണ്. അതുപോലെ തന്നെ മരുന്നുകളൊക്കെ കഴിക്കുന്ന സമയമാണ് ഈ ഒരു Karkkidakam മാസം. അപ്പം നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ സ്നാക്കായിട്ട് ഇങ്ങനത്തെയൊക്കെ കഴിക്കുന്നതും വളരെ നന്നായിരിക്കും. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിപ്പം മൊത്തത്തിലൊന്ന് ഇളക്കി ആ ഒരു വെള്ളം വറ്റുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി കണ്ടില്ലേ, ഇതുപോൽക്ക് ആക്കി എടുത്തേച്ചാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഒരു Karkkidakam മാസം സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു അവിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ recipes ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.